Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാർഡ് ഉടമകളിലെ മുതിർന്ന അംഗത്തിന് ഓണക്കോടി നൽകി ആദരിച്ച് റേഷൻ വ്യാപാരി സി.എ.ഫൈസൽ.
ഓണത്തിന്റെ ഭാഗമായി തന്റെ കടയിലെ മുതിർന്ന കാർഡ് ഉടമയ്ക്ക് ഓണക്കോടി നൽകി ആദരിച്ച് റേഷൻ കടയുടമ. ARD 57 ration കട ഉടമ സി.എ. ഫൈസലാണ് തന്റെ കടയിലെ മുതിർന്ന കാർഡുടമയായ രാജമ്മ വിജയന് ഓണക്കോടി നൽകി ആദരിച്ച് മാതൃകയായത്.
എല്ലാവർക്കും എനിക്ക് നൽകിയ ആദരവിന് നന്ദി പറയുന്നു. അസ്സലാമു അലൈക്കും.
അതായത് കേരളത്തിലുള്ള, ലോകത്തുള്ള എല്ലാ ആളുകളും ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ റേഷൻ കടയിൽ ഏറ്റവും മുതിർന്ന ഒരു അമ്മയെ ആദരിക്കുകയാണ്. ആദരിക്കുക കൂടെ അതിന്റെ കൂടെ തന്നെ ഒരു ഓണപ്പുടവയും കൊടുത്തുകൊണ്ട് അമ്മയെ ഒന്ന് ആദരിക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതിന് നമ്മുടെ കാർഡുടമകളും എല്ലാവരും ഇവിടെ ഉണ്ട്.
ചടങ്ങിൽ റേഷൻ വ്യാപാരി സിദ്ദീഖും മറ്റു നാട്ടുകാരും പങ്കെടുത്തു. News bureau, Mattancherry.